ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹൈസ്കൂളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുചേരുന്നു. മാനവേദനീയം നാല് എന്ന പേരിൽ ജനുവരി രണ്ടിന് സംഘടിപ്പിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ മാനവേദൻ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ബാച്ചിലെ എഴുന്നൂറിലധികം വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷം പേരെയും പങ്കെടുപ്പിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത്. നാൽപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം നടത്തുന്ന നാലാമത് സംഗമം മറ്റു പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കാനാണ് സംഘാടകരുടെ ശ്രമം. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനമേള, സ്കിറ്റ്, കഥാപ്രസംഗം തുടങ്ങിയ പരിപാടികൾ അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു. ഈ കാലയളവിനുള്ളിൽ കൂടെ പഠിച്ച സഹപാഠികൾക്ക് താങ്ങും തണലുമായി നിൽക്കാൻ ഈ ബാച്ചിനായിട്ടുണ്ട്. പതിനാറ് ലക്ഷത്തിലധികം രൂപയുടെ സഹായം സഹപാഠികൾക്കായി സ്വരൂപിച്ച് വിതരണം ചെയ്യാൻ ഈ കാലയളവിനുള്ളിൽ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സ്കൂളിനും അവിടെ പഠിക്കുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കും എല്ലാ പിന്തുണയും ഈ ബാച്ചിൽ നിന്നും ഉണ്ടാവുമെന്ന് സംഘാടക സമിതി അറിയിച്ചു.
മാനവേദനീയം ഫോർ എന്ന പേരിലാണ് നമ്മളവിടെ ഒത്തുചേരുന്നത്. മുൻകാലങ്ങളിലൊക്കെ തന്നെ നിങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ട് മാനവേദനീയം ഒന്ന്, മാനവേദനീയം രണ്ട്, മാനവേദനീയം മൂന്ന് ഈ പരിപാടികളൊക്കെ നമ്മൾ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ ഏഹ്, ഇത്തരത്തിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂടിച്ചേരലുകളൊക്കെ ഒരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് അറിയിക്കുന്നത് വളരെ അപൂർവമായി. ഈ ഒരു ബാച്ചിന്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് മറ്റ് ബാച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വളരെ ഒരു പ്രൊഫഷണൽ രീതിയിലാണ് ഞങ്ങൾ ഇതൊക്കെ സംഘടിപ്പിക്കുന്നത്. പത്ത് നൂറ്റൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് അന്ന് എൺപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ നിലമ്പൂർ ഗവൺമെന്റ് മാനവേദന ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന എസ് എൽ സിയിലെ ബാച്ച് എൺപത്തിരണ്ട് ബാച്ചിലുള്ള എല്ലാ പത്ത് പതിനാല് ക്ലാസ്സുകളിലുള്ള എഴുന്നൂറിലധികം പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരു അറുന്നൂറ്റി ചില്വാനം വിദ്യാർത്ഥികളെയൊക്കെ ഞങ്ങൾ നേരിട്ട് വിളിച്ച് ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പരിപാടികൾ നടത്തുന്നത്.
കഴിഞ്ഞ കാലങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത പ്രവാസികളായ പലരും ഈ സംഗമത്തിൽ പങ്കെടുക്കും. ഏറ്റവും കൂടുതൽ പ്രവാസികൾ പങ്കെടുക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമമായിരിക്കും മാനവേദനീയം നാല്. മാനവേദൻ സ്കൂളിൽ നിന്ന് എൺപത്തിരണ്ട് ബാച്ചിൽ എസ് എസ് എൽ സിക്ക് പഠിച്ചിറങ്ങിയവർ ഒൻപത് നാല് ഒൻപത് ആറ് എട്ട് നാല് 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 എട്ട് പൂജ്യം എന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ Abdulla Vallanchira, V Haridasan, K Sasikumar, B A Saleem, Abdurazak Maithri, U K Krishnan എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.